കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന ഒരു കിണറിന്റെ അവസ്ഥയാണിത്. അപ്പോൾ 3 വീട്ടുകാർ ഇതിൽ നിന്നും നിലവിലിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നെണ്ണം. അപ്പം നമ്മൾ കാണിച്ചു തരുന്നത് കടന്നൽക്കൂട് വരെ ഇതിലുണ്ട്. കടന്നൽ വരെ അതിൽ സെറ്റായി നിൽക്കുകയാണ്. കാണുന്നതാണ് കടന്നൽക്കൂട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തീ കൊടുത്ത് കടന്നൽക്കൂട് ഒഴിവാക്കുകയാണ്. എന്നാലേ നമുക്ക് ക്ലീനിങ് പരിപാടി നടക്കും. അതിനുള്ള പരിപാടി നോക്കുകയാണ്. അസ്രപ്പ കരിയോ എട്ടാ പയ്യണ്ടിരാ. ആ വീണു വീണു വീണു. ഓ വീണു വീണു.